എല്ലാവർക്കും നമസ്കാരം. പാലക്കാട്ട് നിന്നും പഴനിയിൽ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. മൂന്ന് ട്രെയിനുകളാണ് ദിവസവും പഴനി വഴി പോകുന്നത്. അതിൽ ഒരെണ്ണം തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട് വഴി മധുരയിൽ പോകുന്ന അമൃത എക്സ്പ്രസ് ആണ്. ബാക്കി രണ്ട് ട്രെയിനുകളും പാലക്കാട്ട് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ പേജിൽ പഴനിയിൽ നിന്നും പാലക്കാട്ടേക്ക് വരുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. തിരിച്ചും മൂന്ന് ട്രെയിനുകളാണ് വരുന്നത്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ചാനലിൽ എഴുപതോളം വീഡിയോകളുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളുടെയും സമയം അതിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.